മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് ക്യൂബൻ പ്രസിഡന്റ് മിഗ്വൽ ഡയസ് കാനലിനുമേൽ വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അമേരിക്ക. ക്യൂബൻ പ്രതിരോധ മന്ത്രി Alvaro Lopez Miera, ആഭ്യന്തരമന്ത്രി Lazaro Alberto Alvarez Casas എന്നിവരും കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2021 ജൂലൈയിലെ ഹവാനയിലെ പ്രതിഷേധക്കാരെ അന്യായമായി തടങ്കലിൽ വെച്ചതിനും പീഡിപ്പിച്ചതിനും ഉത്തരവാദികളായ അല്ലെങ്കിൽ അതിൽ പങ്കാളികളായ ക്യൂബൻ ജുഡീഷ്യൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മേൽ US state department visa നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് US state secretary Marco Rubio എക്സിൽ പറഞ്ഞു. ക്യൂബൻ ഭരണകൂടം പ്രതിഷേധക്കാർക്കെതിരെ ക്രൂരമായ അടിച്ചമർത്തൽ ആരംഭിച്ച് 4 വർഷങ്ങൾക്ക് ശേഷം US state department Cuban ഭരണകൂട തലവന്മാർക്കും അവരുടെ കൂട്ടാളികൾക്കും വിസ നിയന്ത്രിക്കുന്നു. ക്യൂബൻ ഭരണകൂടം ക്യൂബൻ ജനതയ്ക്കെതിരെ നടത്തിയ ക്രൂരതയ്ക്ക് പകരമാണിത്. തടവുകാർ ജീവിച്ചിരിപ്പുണ്ടെന്നതിന് ഉടനടി തെളിവ് നൽകണമെന്നും എല്ലാ രാഷ്ട്രീയ തടവുകാരെയും മോചിപ്പിക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെടുന്നു, റൂബിയോ കൂട്ടിച്ചേർത്തു. ക്യൂബയുടെ പ്രസിഡന്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവനുമായ ഡിയാസ് കാനലിനെതിരെ US സർക്കാർ ഉപരോധം ഏർപ്പെടുത്തുന്നത് ഇതാദ്യമായാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ടേമിലും പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിലും ക്യൂബൻ ഉദ്യോഗസ്ഥർക്കെതിരെ നിരവധി തവണ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും പ്രസിഡന്റിനെതിരെ ഉപരോധങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. മെയ് മാസത്തിൽ പ്രതിഷേധക്കാരനും ആക്ടിവിസ്റ്റുമായ ലൂയിസ് റോബിൾസിനെ തടവിലാക്കിയതിൽ പങ്കുണ്ടെന്ന് കണ്ടതിനെ തുടർന്ന് 3 ക്യൂബൻ ജഡ്ജിമാർക്കും ഒരു പ്രോസിക്യൂട്ടർക്കുമെതിരെ US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഏകദേശം 5 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം 2025 റോബിൾസ് മോചിതനായി. അതേസമയം സർക്കാരിനെ അട്ടിമറിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മുതലെടുത്ത് അമേരിക്ക 2021 ക്യൂബയിൽ കലാപമുണ്ടാക്കിയെന്ന് ക്യൂബൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. സാമ്പത്തികമായി തകർന്ന സമയത്തും രാജ്യത്തിന് മേൽ അമേരിക്ക വ്യാപാര ഉപരോധം നടത്തിയെന്നും ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയെന്നും അവർ പറഞ്ഞു. 1960കൾ മുതൽ ക്യൂബ അമേരിക്കയുടെ വ്യാപാര ഉപരോധത്തിന് കീഴിലാണ്. ഒബാമയുടെ കാലഘട്ടത്തിൽ ബന്ധം സാധാരണ നിലയിലാക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് വന്ന ഡൊണാൾഡ് ട്രംപ് അത് റദ്ദാക്കി. കൂടാതെ ട്രംപ് ഈ വർഷം ആദ്യം ക്യൂബയെ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പിന്നാലെ അമേരിക്കയുടെ സാമ്രാജ്യത്വപരമായ ഇടപെടൽ നടത്തുന്നതുമായ നയങ്ങളെ ചെറുക്കുമെന്ന് ക്യൂബൻ വിദേശകാര്യ മന്ത്രാലയം പ്രതിജ്ഞയെടുത്തു. ഞങ്ങൾ സ്വതന്ത്രർ. ഉപരോധം എത്ര കൂടുതൽ ശക്തമാക്കിയാലും ഞങ്ങൾ ഞങ്ങളുടെ വിപ്ലവം കെട്ടിപ്പടുക്കുന്നത് തുടരും, ഡയസ് കാനൽ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. ഹവാനയ്ക്കെതിരായ US ഉപരോധങ്ങളെ റഷ്യയും ചൈനയും ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ക്യൂബയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്രാൻമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അമേരിക്ക നടത്തുന്ന ഈ നിയമവിരുദ്ധ സാമ്പത്തിക ഉപരോധം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. അതേസമയം കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 35% തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ താരിഫ് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ബാധകമാണെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക കത്ത് ട്രംപ് പുറത്തുവിട്ടത്. അമേരിക്കയിലേക്കുള്ള ഫെന്റനൈലിന്റെ ഒഴുക്ക്, അന്യായമായ വ്യാപാര രീതികൾ എന്നിവയാണ് കാനഡയ്ക്കെതിരെ ഉയർന്ന തീരുവ ചുമത്തുന്നതിന്റെ കാരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രധാന വിഷയങ്ങളിൽ സഹകരിക്കുന്നതിൽ കാനഡ പരാജയപ്പെട്ടെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്.
അതുമാത്രമല്ല, ബ്രസീലിന് മേൽ 50% തീരുവ ചുമത്തിയ റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ഏപ്രിൽ ബ്രസീലിന് മേൽ 10% ഇറക്കുമതി തീരുവ US ചുമത്തിയിരുന്നു. ഓഗസ്റ്റ് 1 മുതൽ ഇത് 50% കുത്തനെ കൂട്ടുമെന്നാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. News desk, Keralakaumudi.